ജനങ്ങളുടെ പ്രഥമവും പ്രധാനവുമായ ആവശ്യങ്ങളുമായി ചേർന്നു നിൽക്കുന്ന ഓഫീസുകളാണല്ലോ വില്ലേജ് ഓഫീസുകൾ. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന റവന്യൂ വകുപ്പിന്റെ കാര്യാലയങ്ങളിൽ കൃത്യനിർവഹണ പ്രക്രിയകൾ നിയമാനുസൃതം നിർവഹിക്കുന്ന ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരുണ്ട്. നിയമങ്ങൾ നിബന്ധനകളുടെ അളവുകോൽ നിവർത്തുമ്പോൾ പലപ്പോഴും മാനുഷിക പരിഗണനകൾ നിസ്സഹായമാകുന്ന യാഥാർത്ഥ്യം വിസ്മരിച്ചുകൂടാ. എന്നിരുന്നാലും പ്രായോഗിക പരിമിതികൾക്കിടയിലും മനുഷ്യരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന സഹജീവിയെ സഹായിക്കുന്നതിനും സേവിക്കുന്നതിനും മാനുഷിക മൂല്യമെന്ന വൈകാരിക തലങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ചില റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വ്യത്യസ്തവും മനോഹരവുമായ സേവന അനുഭവങ്ങളുടെ കഥ പറയുന്ന സർക്കാർ ജീവനം മാതൃകാ സേവനം പരിപാടിയിലേക്ക് സ്വാഗതം. വില്ലേജ് ഓഫീസർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച് തിരുവനന്തപുരത്തു നിന്നും മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ മംഗലം വില്ലേജിലേക്ക് വണ്ടി കയറിയ ശ്രീമതി നിഷ ശിവാനന്ദന്റെ ജനസേവന അനുഭവങ്ങളാണ് ഇന്ന് ഈ പരിപാടിയിൽ. പരിമിതികൾക്കും പ്രതിസന്ധികൾക്കും മധ്യേ ആവശ്യങ്ങളും അപേക്ഷകളുമായി എത്തുന്ന മനുഷ്യരെ സ്നേഹത്തോടെ സേവിച്ചതിന് കൃത്യനിർവഹണത്തിന്റെ കൃത്യതയ്ക്കുമപ്പുറം പരമാവധി വേഗത്തിൽ അപേക്ഷകന്റെ ആവശ്യം നിറവേറ്റിക്കൊടുക്കുന്നതിന് കൂടാതെ അവന്റെ വേദനയ്ക്ക് ആശ്വാസമായി മാറി നിഷ. ചുരുങ്ങിയ കാലം കൊണ്ട് മംഗലം ഗ്രാമവാസികളുടെ കണ്ണിലുണ്ണിയായി മാറിയ ശ്രീമതി നിഷ ശിവാനന്ദന് മംഗലം ഗ്രാമത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഹൃദയസ്പർശിയായ യാത്രയയപ്പ് നൽകി. ഒരു വില്ലേജ് ഓഫീസർക്ക് ലഭിച്ച ഈ മനോഹര യാത്രയയപ്പിന്റെ വാർത്തകളാണ് നിഷയെ നേരിൽ കണ്ട് ജനസേവന അനുഭവങ്ങൾ ആരായുന്നതിന് പ്രചോദനമായത്. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്ന ശ്രീമതി നിഷ ശിവാനന്ദന് സ്വാഗതം.
വില്ലേജ് ഓഫീസറായിട്ട് പ്രൊമോഷൻ ലഭിച്ചപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ കോളേജിലെല്ലാം പോകുന്ന സമയത്ത് ഓരോ സർട്ടിഫിക്കറ്റിന് വില്ലേജിൽ പോകുന്നതും അപ്പോഴൊക്കെ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ടും അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ മുന്നിൽ വരുന്ന ഓരോരുത്തരോടും നമ്മൾ എങ്ങനെയാണോ നമ്മൾ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത് അതുപോലെ തന്നെയാവണം അവരോട് പെരുമാറേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഓഫീസിൽ ചെന്നാൽ എന്നോട് എങ്ങനെയാണ്, ഞാൻ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ വരുന്നവരോട് കാര്യങ്ങൾ അഥവാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതായത് ടഫായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും നൂലാമാലകളുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല എങ്കിൽ വളരെ നല്ല രീതിയിൽ പറഞ്ഞ് അതിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കണമെന്ന് ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, എല്ലാവരോടും സൗഹൃദം പുലർത്തണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. സൗഹൃദം തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് മംഗലം വില്ലേജിൽ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ, എനിക്ക് തോന്നുന്നു ജൂലൈ ഒരു 12-ാം തീയതിയാണ് ഞാൻ വില്ലേജിൽ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തപ്പോൾ തികച്ചും വ്യത്യസ്തമായൊരു അന്തരീക്ഷം. ഇവിടുന്ന് പോയപ്പോൾ തന്നെ കോസ്റ്റൽ ഏരിയ എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചിരുന്നു. 10 ബ്ലോക്കുള്ള വില്ലേജാണ്. അതിലൊരു ബ്ലോക്ക് എന്ന് പറയുന്ന ഫുള്ള് കൂട്ടായി എന്ന് പറയുന്ന ഒരു സ്ഥലം ഫുള്ള് തീരപ്രദേശമാണ്. അപ്പോൾ തീരപ്രദേശമാകുമ്പോഴേക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുന്ന തിരുവനന്തപുരം സ്വന്തം ജില്ലയിൽ തീരദേശ വില്ലേജുകളിലൊക്കെ ജമാബന്ദിക്ക് പോയൊരു പരിചയമുണ്ട്. അതുപോലെ ഇലക്ഷൻ സമയത്തും അങ്ങനത്തെ വില്ലേജുകളിലൊക്കെ പോയൊരു ശീലമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ആകെ വിഷമിച്ചാണ് പോയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം. മക്കളെയും ഹസ്ബൻഡിനെയും ഒക്കെ വിട്ട് മാറി നിൽക്കുക എന്നുള്ളത് അതിലും വലിയൊരു വിഷമം. പിന്നെ ഞാൻ തീരുമാനിച്ചു എന്തായാലും വില്ലേജിൽ ഞാൻ പോകും. വില്ലേജിൽ പോയ ശേഷം എൻ്റേതായിട്ടുള്ള രീതിയിൽ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള അതേ രീതിയിൽ നല്ല രീതിയിൽ പെരുമാറണം എന്നുള്ള വാശിയോടെയാണ് വില്ലേജിൽ ജോയിൻ ചെയ്തത്. പക്ഷെ ജോയിൻ ചെയ്തു. പിന്നെ ഞാൻ ആഗ്രഹിച്ച ട്രാവലിംഗ് ആണ്. വില്ലേജിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് കിട്ടുമോ എന്നാണ് ആദ്യം അന്വേഷിച്ചത്. കാരണം കൂടുതൽ സമയം വില്ലേജിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതയാകാൻ വേണ്ടിയിട്ടായിരുന്നു അത്. അപ്പോൾ വില്ലേജിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്വാർട്ടേഴ്സിലാണ് താമസം തുടങ്ങിയത്. വളരെ സന്തോഷം എന്ന് പറയട്ടെ, എല്ലാവർക്കും വളരെ കാര്യമായിരുന്നു. ഇങ്ങോട്ടുള്ള ഇടപെടലുകളും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അവരുടെ ഇങ്ങോട്ടുള്ള പെരുമാറ്റമാകാം എൻ്റെ സ്വഭാവം കുറച്ചും കൂടെ നല്ല രീതിയിൽ വരാൻ സാധിച്ചത്. നല്ല ആളുകളായിരുന്നു, ഭയങ്കര സ്നേഹമുള്ള ആളുകളായിരുന്നു. ഒരുപാട് സ്നേഹത്തോടെ പെരുമാറാനും എല്ലാം വരുന്നവരെ ആദ്യം എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. പിന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അതുപോലെ വില്ലേജിലെ സ്റ്റാഫായാലും എന്നോട് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരൂർ താലൂക്കിലെ തഹസീൽദാരായാലും HQDT ആയാലും അതുപോലെ തന്നെ ജൂനിയർ സൂപ്രണ്ടുമാരും എല്ലാവരും ക്ലാർക്കുമാരും ഒക്കെ എന്ത് പ്രശ്നം വന്നാലും ആദ്യം വിളിക്കുന്നത് താലൂക്കിലേക്കാണ്. ആസിഫ് സാറിനെ ഹെഡ് ക്വാർട്ടേഴ്സ് DTA വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നല്ല രീതിയിൽ വില്ലേജിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എന്ത് പ്രശ്നമുണ്ടായാലും, വഴി പ്രശ്നമായാലും ശരി, രണ്ട് പ്രദേശത്ത് അഗ്നിബാധ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ പ്രദേശത്തായാലും എന്ത് പരാതി കിട്ടിയാലും ഓഫീസിലെ സ്റ്റാഫിനോടൊപ്പം തന്നെ ഞാൻ സ്ഥലത്തെത്തും. എത്ര നേരത്തെ എത്താൻ പറ്റുമോ അത്രയും നേരത്തെ തന്നെ ഞാൻ എത്തിയിരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ എനിക്കാവും വിധം ഞാൻ പരിശ്രമിച്ചിരുന്നു.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ക്യാമ്പ് കാണുന്നത്. താലൂക്കിലും കളക്ടറേറ്റിലും കമ്മീഷണറേറ്റിലും മാത്രമൊക്കെ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളവരാണ്. അപ്പോൾ ക്യാമ്പ് കാണുന്നത് ആദ്യമായിട്ട് വില്ലേജ് ഓഫീസറായ സമയത്താണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. ഈ ക്യാമ്പ് തുടങ്ങുന്ന സ്ഥലത്ത് നമ്മൾ മുന്നൊരുക്കങ്ങൾ നടത്തുമ്പോഴും ക്യാമ്പിലേക്ക് വിളിക്കാൻ കൂട്ടാനായിട്ട് ആളുകൾ പോകുമ്പോഴും അവരുടെ വീടിൻ്റെ സ്ഥിതിയും ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഒറ്റമുറി വീടും നാലഞ്ച് ആളുകളും ഒക്കെ ആയിട്ട് താമസിക്കുന്നു. വെള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ വീടിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളം കയറുന്ന കുറേയേറെ സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവരെയൊക്കെ എങ്ങനെ മാറ്റി പാർപ്പിക്കാമെന്നൊന്നും അറിയില്ല. നമ്മൾ വന്ന സ്കൂളിലും ബാത്റൂം സൗകര്യം കുറച്ച് കുറവായിരുന്നു. അപ്പൊ അതിലൊക്കെ ഒരുപാട് വിഷമം പറഞ്ഞ ആളുകളുണ്ട്. അസുഖമായിട്ട് ഒരുപാട് രോഗബാധിതനായിട്ടുള്ള രണ്ടുപേര് ക്യാമ്പിലുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടാക്കാനായിട്ട് ഞങ്ങൾ പോയിരുന്നു. അപ്പൊ ആ വീടിന്റെ അവസ്ഥ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. പക്ഷെ സഹായിക്കാനായിട്ടുള്ള മാക്സിമം ആളുകളോട് സഹായം ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. അവരെല്ലാം വേണ്ട രീതിയിൽ സഹായം ചെയ്തു. പക്ഷെ ഒന്നോ രണ്ടോ പേരുടെ സഹകരണം കൊണ്ട് മാത്രം ശരിയാവുന്നതല്ല അവരുടെ വിഷമതകള്. അപ്പോൾ അത് എന്നും ഒരു തീരാ വേദന തന്നെയാണ്. ആ രണ്ടുപേരുടെയും ക്യാമ്പിലുണ്ടായിരുന്ന രണ്ട് അസുഖക്കാരുടെയും ഓർമ്മ എന്ന് പറയുന്നത് നീറുന്നൊരു വേദന തന്നെയാണ്. അതുപോലെ തന്നെ കൂട്ടായിൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ചേച്ചി മകൻ മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറേയേറെ ചികിത്സയ്ക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ ശരിക്കും പുള്ളിക്ക് കിട്ടേണ്ടുന്ന തുകകളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ CMDRF ഉൾപ്പെടുത്തി നൽകണം എന്ന് പറഞ്ഞിട്ട് വന്ന് വിഷമിച്ച് പറഞ്ഞായിരുന്നു. ശരിക്കും ഉൾപ്പെടുത്തേണ്ട രേഖകളൊന്നും ഉൾപ്പെടുത്താതെയാണ് ഇവരിങ്ങനെ നമ്മുടെ വില്ലേജിലേക്ക് വരികയും അപേക്ഷ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഡോക്ടറെ വിളിച്ച്, അതായത് പുള്ളിക്കാരിയുടെ തന്നെ സ്ഥലത്തെ ഡോക്ടറെ വിളിച്ച് സംസാരിച്ച ശേഷം ആ കുട്ടിയെ കൺസൾട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ചെന്ന് ഒരു വർഷത്തിനകം അവർക്ക് കിട്ടാവുന്ന ഒരു തുക എനിക്ക് CMDRF എന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തുക എനിക്ക് നേടിക്കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് സത്യം ഇരു കൈകളിലും ഇങ്ങനെ പിടിച്ചിട്ട് വികാരഭരിതയായിട്ട് എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ മറക്കില്ല കേട്ടോ എന്ന് ഇങ്ങനെ പറഞ്ഞ് വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വില്ലേജിന് തൊട്ടടുത്തുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു, യാഹു എന്നാണ് പേര്. പുള്ളി ഭയങ്കര കാര്യമായിരുന്നു അങ്ങാടിയിൽ വെച്ച് കാണുമ്പോഴായാലും. അപ്പോൾ ചേട്ടൻ എനിക്കൊരു വലിയ കടമുണ്ടായിരുന്നു. ചേട്ടൻ്റെ ഭൂമി നഞ്ചഭൂമിയായിരുന്നു. അത് കരഭൂമിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ആദ്യമൊക്കെ കാണുമ്പോൾ പറയും, മാഡം ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോണേന് മുന്നേ ശരിയാക്കണം എന്ന് പറഞ്ഞു.
പക്ഷേ നമ്മൾ വരുന്നതിനും രണ്ടാഴ്ച മുന്നേ, എനിക്ക് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ആവുന്നതിനും രണ്ടാഴ്ച മുന്നേ ചേട്ടൻ്റെ വീട്ടിൽ പോയി ഒക്കെ ശരിയാക്കി റിപ്പോർട്ടെല്ലാം അയച്ചിരുന്നു. പക്ഷേ ആ ചേട്ടൻ എന്നോട് വന്ന് വില്ലേജിൽ വന്ന് പറഞ്ഞു, മാഡം നിങ്ങൾ എന്നെ എത്ര സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിച്ചത്, പെരുമാറിയത് എന്ന് പറഞ്ഞു. ഇനി നിങ്ങളിനി എന്നാ നാട്ടിലേക്ക് വരിക എന്ന് ചോദിച്ചു. എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ചേട്ടൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇനിയും വരും, നിങ്ങളെയൊക്കെ കാണാൻ ഇനിയും ഇവിടെ വരും എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കണ്ടത് അദ്ദേഹത്തിൻ്റെ ചരമവാർത്തയാണ്. അപ്പോൾ ഒരു വൈഫും ഹസ്ബൻഡും മാത്രമായിട്ട് താമസിച്ചിരുന്ന വില്ലേജിന് തൊട്ടടുത്തുള്ളൊരു വീട്. അപ്പോൾ സ്നേഹിക്കാൻ നന്നായി അറിയുന്നവരാണ് മംഗലംകാരെന്ന് ഒരുപാട് ബോധ്യപ്പെട്ടു. ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നു. എന്നുവെച്ചാൽ ദേഷ്യപ്പെട്ടാണ് വന്നത്. സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കോളേജ് അഡ്മിഷൻ ആ സമയത്തൊക്കെ നിറയെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് വരും. ആ സമയത്ത് എത്ര ഉറക്കം ഒഴിഞ്ഞിരുന്ന് ചെയ്താലും ഇത് തീരത്തില്ലായിരുന്നു. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമായിട്ട് ഒരു ചേട്ടൻ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താ എൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ വന്ന് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടനൊരു കാര്യം ചെയ്യാം, വരൂ ചേട്ടാ ഇരിക്കും, ഞാൻ ഇപ്പം നോക്കിത്തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, മാഡം നിങ്ങൾക്ക് തിരക്കല്ലേ. അപ്പോൾ പുള്ളി ഇരിക്കുമ്പം തന്നെ വേറെ ആളുകൾ ആവശ്യത്തിനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേഷ്യപ്പെട്ട് അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് താലൂക്കിലേക്കും കളക്ടറേറ്റിലേക്കും പരാതി പറയാനായിട്ട് വന്ന ആളെ സ്നേഹത്തോടെ ഒരു വാക്ക് പറഞ്ഞപ്പോഴേക്ക് പുള്ളി ആ ഒരു സെൻസിലെടുത്തു. നമ്മളെ എങ്ങനെ ട്രീറ്റ് ഒരു ഓഫീസിൽ ചെല്ലും നമുക്ക് തന്നെ അറിയാം, പല ഓഫീസുകളിൽ പോകുമ്പോൾ നമുക്ക് കസേര പോലും തരത്തില്ല. നമുക്ക് തന്നെ അനുഭവമുണ്ട്, വേറൊരു നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യത്തിന് തന്നെ വേറൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലുമ്പോഴുള്ള അവസ്ഥയും ഇത് തന്നെയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത് അതുപോലെ വരുന്ന ആളുകളെയും ട്രീറ്റ് ചെയ്യണമെന്ന് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പ്രശ്നങ്ങളും തീരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ഇതിൽ വിഷമതകളുള്ള ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഭീഷണികൾ നേരിടേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുമ്പോൾ കുറച്ച് പേരെങ്കിലും അവരുടെ കാര്യം നടക്കാതാവുമ്പോൾ നമ്മളെ നമ്മുടേതായ തെറ്റുകൊണ്ടല്ല, നിയമത്തിൻ്റെ കുരുക്കുകൾ കൊണ്ടാണ് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കാത്തത്. അതിൽ ദേഷ്യമുള്ളവരും ഉണ്ട്, നേരിട്ട് വന്ന വില്ലേജിൽ വന്ന ഭീഷണി മുഴക്കിയിട്ടുള്ളവരും അങ്ങനെയും അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ശതമാനം നോക്കുകയാണെങ്കിൽ അതിൽ 95% ഉള്ളവരോടും നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ തന്നെ പ്രതിഫലനമാണ് എനിക്ക് അവർ നൽകിയ പൗരസമിതിയുടെ യാത്രയയപ്പ്. പേരെടുത്ത് പറയണം എന്നുണ്ട്, പക്ഷെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ മറന്നുപോയോ വിട്ടുപോവുകയോ ചെയ്യുമെന്ന് വിചാരിച്ചാണ് പറയാത്തത്. മംഗലം വില്ലേജിലെ, മംഗലം പഞ്ചായത്തിലെ ഓരോരുത്തരും ഒരു വില്ലേജ് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യം അവിടെ പഞ്ചായത്തിൻ്റെ സഹകരണമാണ്. അപ്പം ഞങ്ങളുടെ മംഗലം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ വില്ലേജ് പോലെ തന്നെ എനിക്ക് എപ്പോഴും കയറി ചെല്ലാനും അവരുടെ panchayat secretary, president, vice president, മറ്റ് മെമ്പർമാരെല്ലാവരും, സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ, മറ്റ് മെമ്പർമാരെല്ലാവരും വളരെ സഹകരണത്തോടു കൂടിയാണ് എന്നോട് പെരുമാറിയിരുന്നത്. അത് എപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്തെത്തും. എന്താവശ്യം പറഞ്ഞാലും മാഡം ഞങ്ങളും ഒപ്പം മാഡത്തിനോടൊപ്പം കൂടാം, സ്ഥലപരിശോധനയ്ക്ക് പോകുന്ന എന്ത് കാര്യത്തിനായാലും വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നവരായിരുന്നു പഞ്ചായത്തിലെ ജീവനക്കാരായാലും എല്ലാവരും. അതിൽ ഏറ്റവും അധികം എന്നോട് സഹകരിച്ചത് പ്രസിഡന്റാണ്. സാർ എപ്പോഴും പറയും, വില്ലേജ് ഓഫീസർമാരും ഞങ്ങളുമായിട്ട് എപ്പോഴും രണ്ട് തട്ടിലാണ് ഉണ്ടാകാറ്. പക്ഷേ നിങ്ങൾ വന്ന ശേഷമാണ് എല്ലാ കാര്യങ്ങളും വില്ലേജിൽ ഞങ്ങൾ പറയുന്നതും. ജനകീയ സമിതി എന്ന് പറഞ്ഞ സമിതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോലും ഇദ്ദേഹം നമ്മുടെ വില്ലേജിൽ വരും. ചില ദിവസങ്ങൾ, ചില മാസങ്ങളിൽ ഞങ്ങൾ പഞ്ചായത്തിൽ വെച്ച് മീറ്റിംഗ് നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ സഹകരണവും വളരെ വലുതാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത നിമിഷങ്ങളാണ് വില്ലേജ് ഓഫീസർ എന്ന് പറയുന്ന ആ പദവിയിലൂടെ എനിക്ക് മംഗലത്തിൽ നിന്നും ലഭിച്ചത്. അപ്പോൾ എന്നും എൻ്റെ ജീവിതത്തിലെ ഏടുകളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട കുറേ ദിനങ്ങൾ നൽകിയ മംഗലം നിവാസികളെ എന്നും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഓർക്കുന്നു, അതിൽ സന്തോഷിക്കുന്നു.
സർക്കാർ ഓഫീസുകൾ കൂടുതൽ ജനസൗഹൃദമാക്കുക എന്നത് നാനാ വിഭാഗത്തിൽപ്പെട്ട പൊതുജനത്തെ സ്നേഹത്തോടും ബഹുമാനത്തോടും സമീപിക്കുക എന്നത് തന്നെയാണ് എന്ന് നിഷയുടെ വില്ലേജ് ഓഫീസർ സേവനാനുഭവം തെളിയിക്കുന്നു. ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ തന്നെ സമീപിക്കുന്ന ഒരു സാധാരണ മനുഷ്യന്റെ സ്ഥാനത്തു നിന്നും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് തന്റെ വില്ലേജ് ഓഫീസർ സേവനകാലത്തെ അർത്ഥപൂർണമാക്കിയതെന്ന് ശ്രീമതി നിഷ പറയുന്നു.